മനുഷ്യന്റെ ജീവനാപത്തായ most dangerous ten animals in the world ലിസ്റ്റിലെ പത്താമത് കാട്ടിലെ രാജാവായ സിംഹം തന്നെയാണ്. ബിഗ് കാറ്റ്സിൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആക്രമിച്ച ജീവികളിലൊന്നാണ് സിംഹങ്ങൾ. വർഷത്തിൽ ഇരുന്നൂറോളം മനുഷ്യരാണ് സിംഹങ്ങളാൽ കൊല്ലപ്പെടുന്നത്. ഇവരുടെ ടെറിട്ടറിയിൽ കയറുന്ന മനുഷ്യരെയാണ് അവർ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. നരഭോജി സിംഹങ്ങളും ഇതിൽപ്പെടും. ലിസ്റ്റിലെ ഒമ്പതാമത് ഹിപ്പോപ്പൊട്ടാമസുകളാണ്. ഇവർ മാംസബുക്കുകളല്ല, സസ്യബുക്കുകൾ തന്നെയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ അഗ്രഷൻ കാണിക്കുന്ന ജീവിയാണ് ഹിപ്പോകൾ. എർത്തിലെ മോസ്റ്റ് ഡേഞ്ചറസ് അനിമലാണ് ഇവർ. ഇവരുടെ ഷാർപ്പായ കെനൈൻ പല്ലുകൾ മനുഷ്യനെ രണ്ട് കഷ്ണമാക്കാൻ കെൽപ്പുള്ളതാണ്. വർഷത്തിൽ അഞ്ഞൂറോളം ആളുകളാണ് ഹിപ്പോയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ലിസ്റ്റിലെ എട്ടാമത് ആനകളാണ്. കാട്ടിലെ അപകടകാരിയായ മൃഗങ്ങളിൽ ഒന്നാണ് ആനകൾ. മനുഷ്യനെ ഓടിച്ചു പിടിച്ച് ചവിട്ടിക്കൊല്ലാൻ ആനയ്ക്ക് സാധിക്കും. അറുന്നൂറോളം ആളുകളാണ് വർഷത്തിൽ ആനകളാൽ മരിക്കുന്നത്. ലിസ്റ്റിലെ ഏഴാമത് മുതലകളാണ്. ഏറ്റവും കൂടുതൽ ബൈറ്റ് ഫോഴ്സ് ഉള്ള ജീവിയാണ് മുതലകൾ. നൈൽ ക്രൊക്കഡൈൽസിന് അയ്യായിരം പി എസ് ഐയോളമാണ് ബൈറ്റ് ഫോഴ്സ്. തൻ്റെ ടെറിട്ടറിയിൽ ആര് കയറിയാലും അവരെ വെറുതെ വിടില്ല. ആയിരം മനുഷ്യരാണ് പ്രതിവർഷം മുതലകളുടെ ആക്രമണത്തിൽ മരിക്കുന്നത്. ലിസ്റ്റിൽ ആറാമത് സ്കോർപിയോണുകളാണ്, അതായത് തേളുകൾ. രണ്ടായിരത്തി അറുന്നൂറ് സ്പീഷീസുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ജീവിവർഗമാണിവർ. വാലിലെ വിഷം ഇരകളിൽ കുത്തിവെക്കുന്നു. ഇവരിൽ ഇരുപത്തഞ്ച് ഇനങ്ങൾക്ക് മാത്രമേ മനുഷ്യനെ കൊല്ലാൻ തക്ക പവറുള്ള വിഷങ്ങൾ ഉള്ളത്. മൂവായിരത്തി മുന്നൂറ് ആളുകളാണ് പ്രതിവർഷം തേളുകളുടെ കടി കൊണ്ട് മരിക്കുന്നത്. ലിസ്റ്റിൽ അഞ്ചാമത് അസാസിൻ ബഗ്ഗുകളാണ്. ഇവരാണ് ഷാഗസ് ഡിസീസിന്റെ മുഖ്യ വിതരണക്കാർ. രക്തം കുടിക്കുന്ന ഒരുതരം പ്രാണികളാണിവർ. സെൻട്രൽ ആൻഡ് സൗത്ത് അമേരിക്കയിലെ മനുഷ്യർക്ക് നേരെ വളരെയധികം ഭീഷണി ഉയർത്തുന്ന ജീവിയാണ് അസാസിൻ ബഗ്ഗുകൾ. പതിനായിരത്തോളം മനുഷ്യരാണ് പ്രതിവർഷം ഇവരാൽ മരിക്കുന്നത്. ലിസ്റ്റിലെ നാലാമത് നായകളിൽ നിന്നുള്ള പേവിഷബാധയാണ്. പ്രതിവർഷം അമ്പത്തി ഒമ്പതിനായിരം എന്ന കണക്കിലാണ് ഇത് സംഭവിക്കുന്നത്. മനുഷ്യരുടെ ഏറ്റവും ഇഷ്ട വളർത്തു മൃഗമാണ് നായകൾ. ആ നായകളിൽ നിന്ന് തന്നെയാണ് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ പേവിഷബാധ മനുഷ്യരിലേക്ക് കിട്ടുന്നത്. ടോപ്പ് ത്രീയിൽ വരുന്നത് പാമ്പുകളാണ്. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം മനുഷ്യരാണ് പ്രതിവർഷം പാമ്പുകളാൽ മരിക്കുന്നത്.
ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഒരുപാടുണ്ട്. വെറും രണ്ട് തുള്ളി വിഷം കൊണ്ട് മനുഷ്യനെ കൊല്ലാൻ കഴിയുന്ന ബ്ലാക്ക് മാമ്പ മുതൽ വിഷം ഒന്നും തന്നെ ഇല്ലാതെ ഇരയെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന പെരുമ്പാമ്പുകൾ വരെ ഇവരിലുണ്ട്. കൂടുതലും വിഷപ്പാമ്പുകൾ തന്നെയാണ് മരണത്തിലേക്ക് കാരണമാകുന്നത്. ലിസ്റ്റിൽ രണ്ടാമത്തെയാൾ അത് മനുഷ്യൻ തന്നെയാണ്. നാല് ലക്ഷം മനുഷ്യരാണ് പ്രതിവർഷം മനുഷ്യരാൽ തന്നെ കൊല്ലപ്പെടുന്നത്. കൊലപാതകങ്ങൾ മാത്രമായ കണക്കുകളാണിത്. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു മനുഷ്യൻ തന്നെയാണ്. ലിസ്റ്റിൽ ഒന്നാമത്തെയാൾ നമ്മൾ വളരെ നിസ്സാരക്കാരനാണെന്ന് കരുതുന്ന കൊതുകുകളാണ്. കൊതു എന്നും കൊതുകെന്നും അറിയപ്പെടുന്ന ഇവർ പ്രതിവർഷം ഏഴേകാൽ ലക്ഷം മനുഷ്യരെയാണ് കൊല്ലുന്നത്. ലോകത്തെ മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള മലേറിയ, ഡെങ്കി എന്നീ രോഗങ്ങളുടെ വാഹകരാണിവർ. ഫീമെയിൽ മൊസ്കിറ്റോയുടെ ബൈറ്റുകളാണ് കൂടുതൽ ഡേഞ്ചർ ആകുന്നത്.